നമസ്കാരം. അൽ മുക്താദിർ നിക്ഷേപ തട്ടിപ്പ് വരും ദിനങ്ങളിൽ കേരളം ചർച്ച ചെയ്യുമെന്ന് മറുനാടന് ഉറപ്പുള്ള ഒരു തട്ടിപ്പാണിത്. തൽക്കാലം അവർ പിടിച്ചു നിൽക്കും. കാരണം അൽ മുക്താദിർ ജുവലറിയുടെ പണം വാങ്ങി ഈ മാധ്യമങ്ങൾ, ചാനലുകൾ, പത്രങ്ങൾ നാട്ടുകാരെ പറ്റിച്ചതിന്റെ പാപഭാരം പേറുന്നത് കൊണ്ട് അവർക്കിപ്പോൾ മിണ്ടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പുകാർ സുഖമായി കഴിയുന്നു. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഈ നാട്ടിൽ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഹീര ബിൽഡേഴ്സ് നാട്ടുകാരെ പറ്റിച്ച് പണം ശേഖരിച്ചപ്പോൾ അതിന്റെ എല്ലാ തെളിവുണ്ടായിട്ടും പരസ്യക്കാരാണ് എന്നതുകൊണ്ട് മിണ്ടാതിരുന്നു. മറുനാടൻ മാത്രമായിരുന്നു ഹീര ബിൽഡേഴ്സിനെതിരെ വാർത്ത കൊടുത്തത്. ഒടുവിൽ ഹീര മുതലാളി ജയിലിലായപ്പോഴാണ് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. അൽ മുക്താദിർ മുതലാളിയായ തട്ടിപ്പുകാരൻ മുഹമ്മദ് മൻസൂർ എന്ന വ്യാജ ഡോക്ടർ, അയാൾ ജയിലിലാവുന്ന കാലം വിദൂരമല്ല. ഇപ്പോഴും അയാൾക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് പണം നഷ്ടപ്പെടില്ല എന്ന് പറയുന്നത് കേട്ട് ജനങ്ങൾ അത് വിശ്വസിച്ച് കേസ് കൊടുക്കാൻ വിമുഖത കാട്ടുന്നത് കൊണ്ട് മാത്രം അയാൾ നാട്ടുകാരെ പറ്റിച്ച് എവിടെയോ ഒളിഞ്ഞിരുന്ന് സുഖജീവിതം നയിക്കുന്നു. എന്നാൽ ഉശിരുള്ള ചിലരെങ്കിലും പണം ചോദിച്ച് അയാളുടെ കടകളിലേക്ക് പോകുന്നു. ഒപ്പം അയാളുടെ വീട് തപ്പിപ്പിടിച്ച് വീട് വളഞ്ഞ് പണം ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് തിരുമലയിലെ അയാളുടെ ആഡംബര വീട് വളഞ്ഞത് അനേകം പേരാണ്. വീട് വളഞ്ഞെത്തിയ അവരൊക്കെ ആവശ്യപ്പെട്ടത് ഞങ്ങളുടെ പണം തരൂ, ഞങ്ങൾക്ക് പലിശ വേണ്ട എന്നാണ്. വാസ്തവത്തിൽ ഇപ്പോഴാണ് മറുനാടൻ നേരത്തെ മുതൽ പറഞ്ഞിരുന്ന തട്ടിപ്പിന്റെ കൃത്യമായ ചിത്രം വ്യക്തമാകുന്നത്. സ്വർണ്ണക്കട ഒരു പുറംപൂച്ച് മാത്രമാണെന്നും സ്വർണ്ണക്കട തുറന്നു വെച്ചിട്ട് അതിന്റെ പേരിൽ ജനങ്ങളുടെ മേൽ വിശ്വാസം ഉണ്ടാക്കി അതും അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിങ്ങളെ കബളിപ്പിക്കായിരുന്നു എന്നും ഇപ്പോഴാണ് ബോധ്യമായത്. ഇവരോടൊക്കെ നിക്ഷേപമാണ് വാങ്ങിയത്. ഒരു ലക്ഷം രൂപ മുതൽ ഒരു കോടി രൂപ വരെ നഷ്ടപ്പെട്ടവരുണ്ട്. ആ പണമൊക്കെ ഈ അൽ മുക്താദിർ മുതലാളി വ്യാജ തട്ടിപ്പുകാരൻ മൻസൂർ എന്ന വ്യാജ ഡോക്ടർ എങ്ങോട്ട് കൊണ്ടുപോയി എന്ന് ആർക്കും അറിയില്ല. സോഷ്യൽ മീഡിയയിലൂടെ താൻ ഇവിടെയുണ്ട്, സുരക്ഷിതനായിരിക്കുന്നു, ആരും ഭയപ്പെടേണ്ട, മറുനാടൻ നുണ പറയുന്നു, വർഗീയത പറയുന്നു, മറുനാടനെതിരെ കേസ് കൊടുത്തു, മറുനാടൻ ഇപ്പോൾ അറസ്റ്റിലാകുമെന്ന് നുണ പറഞ്ഞ് രക്ഷപ്പെടുമ്പോൾ ഇയാൾക്കെതിരെ ആരും കേസ് കൊടുക്കാതിരിക്കാൻ അയാൾ ശ്രദ്ധിക്കുന്നു. എന്തായാലും ഇയാളുടെ തിരുമലയിലെ വീട് വളഞ്ഞ് ജനക്കൂട്ടം പ്രതിഷേധിച്ചതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങൾ പുറത്തുവിടുകയാണ്. ഷാനൂർ എന്നു പേരുള്ള കോൺഗ്രസിന്റെ വ്യാപാരി സംഘടനയുടെ സംസ്ഥാന നേതാവായ കൊല്ലത്തെ പൊതുപ്രവർത്തകന്റെ നേതൃത്വത്തിലായിരുന്നു തിരുമലയിലെ വീട് വളഞ്ഞത്. ഷാനൂർ പരിചയമുള്ള അനേകം പേരുടെ കയ്യിൽ നിന്നും പണം നഷ്ടപ്പെട്ടതിന്റെ, അവരെ വഞ്ചിച്ചതിന്റെ രേഖകളുമായാണ് ഷാനൂർ അവിടെ എത്തിയത്. ഷാനൂർ തിരുമലയിലെ വീടിന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഷാനൂർ പറയുന്നുണ്ട്, കഴിഞ്ഞ കുറെ ദിവസമായി പ്രധാനപ്പെട്ട ചാനലുകളെയും പത്രങ്ങളെയും വിവരമറിയിക്കുന്നുണ്ട്, ആരും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന്. ഇത് നിക്ഷേപ തട്ടിപ്പാണെന്നും ആരും കേസ് കൊടുക്കാതിരിക്കുന്നത് ഇപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണെന്നും പാവപ്പെട്ട മനുഷ്യരിൽ പലരും വിവാഹം മുടങ്ങിയതിന് പേരിൽ ആത്മഹത്യക്കൊരുങ്ങുന്നു എന്നുമൊക്കെ ഷാനൂർ പറയുന്നു. അൽ മുക്താദിർ മുതലാളിയുടെ വീട് വളഞ്ഞ് ജനങ്ങൾ കലാപം നടത്തുന്ന ഈ പ്രശ്നത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഷാനൂർ അവിടെ മാധ്യമങ്ങളോട് പറഞ്ഞതും കേൾക്കുക.
മറുനാടൻ മാത്രമാണ് സത്യം പറയുന്നതെന്നും മറുനാടൻ പറഞ്ഞപ്പോൾ വ്യാജമെന്ന് വിശ്വസിച്ചവർ ഇനിയെങ്കിലും തിരിച്ചറിയൂ, ഇവിടുത്തെ മാധ്യമങ്ങളാണ് വ്യാജം പറയുന്നത് എന്നും ഷാനൂർ പറയുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
ഇതാണ് മൻസൂറിന്റെ വീട്. മൻസൂർ കോടിക്കണക്കിന് രൂപ മുങ്ങിയിട്ട് മാറി നിൽക്കുകയാണ്. അവനെ തിരക്കിയാണ് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോ ഇത് ഒരു ചാനലുകാരന്മാരും സാധാരണ ആയിരം രൂപ ഒരുത്തൻ ഓരോരുത്തന് കൊടുക്കാനുണ്ടെങ്കിൽ ഈ മീഡിയയും സോഷ്യൽ മീഡിയയും ചാനലും ഒക്കെ വരുന്നതാ. പക്ഷേ ഇതിപ്പോ ഒരുത്തനെ കാണാൻ എല്ലാ ചാനലുകാരെയും അവന്മാര് കെട്ടിയിരിക്കുകയാണ്. എല്ലാ ചാനലുകാരെയും. ഞാനൊരു അഞ്ച് ചാനലുകാരെ ലൈവായിട്ട് വിളിച്ചിട്ടുണ്ട്, ആരും വരുന്നില്ല. മൻസൂറിന്റെ വീടാണിത്. അപ്പോ ഇത് കാണിച്ച് ഇത്രയും ഒരു ശുദ്ധ തട്ടിപ്പാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഒരു മീഡിയകളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. മൂന്ന് മാസം കൊണ്ട് പാവങ്ങളായ ഒരുപാട് ആളുകൾക്ക് പൈസ കൊടുക്കാനുണ്ട്. പാ- പാവങ്ങളായ ഒരുപാട് പേർക്ക് അവൻ പൈസ കൊടുക്കാനുണ്ട്. എല്ലാ മീഡിയകളെയും ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒരു മീഡിയക്കാരൻ പോലും ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. സത്യത്തിൽ ഇത് വലിയ ഒരു വഞ്ചനയാണ്. നാളെയും മറ്റന്നാളും ഒക്കെ കല്യാണമുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെ ഒന്നും ഒരു രൂപ കൊടുത്തിട്ടില്ല. ഒരു രൂപ ഇതുവരെ കൊടുത്തിട്ടില്ല. സത്യത്തിൽ ഇത് നടന്നിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ചീറ്റിംഗ് ആണ്. ആയിരത്തി അഞ്ഞൂറ്.
അയാൾ അയാൾ നിൽക്കുന്ന സ്ഥലം ലൈവ് ലൊക്കേഷൻ ഇട്ട് തരട്ടെ, അപ്പൊ നമുക്ക് വിശ്വാസമാവും.
ആ
എല്ലാം ഓക്കെ.
അല്ല
അയാൾ ഫോർവേഡ് ചെയ്താൽ എങ്ങനെ അറിയാൻ പറ്റും?
അല്ല ലൈവ് ലൊക്കേഷൻ കാണിച്ചു നമുക്ക് എന്തോ ഉപയോഗം?
ആണെങ്കിൽ ഉപയോഗം സാർ. ഫോർവേഡ് ആണെങ്കിൽ എങ്ങനെ അറിയാൻ പറ്റും?
അല്ല, ഇതിനെ ഒരു കാര്യം ഞാൻ പറയാം. അയാള് നാളത്തരം കഴിഞ്ഞ് ഇന്ത്യ വിടയാ. അയാൾക്കൊരു എഫ് ഐ ആർ പോലും ഇല്ല. ഞാൻ അന്വേഷിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു എഫ് ഐ ആർ അയാളുടെ പേരിൽ ഇതുവരെ ആയിട്ടില്ല. ആ അല്ലെ സാർ, ഞങ്ങൾ ഞങ്ങള് ഞങ്ങളെല്ലായിടത്തും അല്ല അല്ലല്ല വേണ്ട. ഇപ്പൊ നമ്മളെ ഈ ഇതിപ്പോ ദാ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അവർക്ക് അവർക്കും അറിഞ്ഞുകൂടാ. അല്ല, ഞാൻ പറയട്ടെ, ഇത് കൂടുതൽ മീഡിയകള് ഞാൻ മൂന്ന് ദിവസമായി എല്ലാ മീഡിയകളെയും വിളിക്കുക. പക്ഷെ ഒരു മീഡിയ പോലും വന്നിട്ടില്ല. കാരണം നമുക്ക് എന്താന്ന് അത് മനസ്സിലാക്കാൻ പറ്റിയത്, ആയിരം രൂപ ഒരുത്തൻ ഒരാളിൽ നിന്ന് കടം മേടിച്ച് കൊടുത്തില്ലെങ്കിൽ അപ്പോഴേ ബ്രേക്കിംഗ് ന്യൂസ്, ഫ്ലാഷ് ന്യൂസ് എല്ലാം വരും. സത്യത്തിൽ ഇവിടെയുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ പോലും കയ്യിലെടുത്തുകൊണ്ട് മൻസൂർ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആളുകളെ പറ്റിച്ചിരിക്കുകയാണ്. ഇതില് ഒരു ലക്ഷം മുതൽ അഞ്ച് കോടി രൂപ വരെയുള്ള, അതായത് ഞാനൊരു പൊതുവായിട്ട് നിൽക്കുന്ന ഒരാളാ, എന്റെ അടുത്ത് അൻപത് പേരുടെ പ്രൊഫൈൽ ഇരിപ്പുണ്ട്. നാളെ വർക്കലയിലെ മകളുടെ കല്യാണമുള്ള മൂന്ന് ഫാമിലി ഉണ്ട്. അവർക്ക് ഇന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ അവരാ മ- മകളുടെ കല്യാണം മുടങ്ങും, അവർ ജീവൻ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തൊപ്പിയും ഇട്ട് താടിയും വളർത്തി നിങ്ങൾ മുസ്ലിമാണ്, അള്ളാഹുവിന്റെ നൂറ് നാമങ്ങളും ഇട്ട് അവിടെ ഇവിടെ ഒളിച്ചിരുന്ന് ഇത്രയും ആളുകളാ ഈ നിൽക്കുന്ന ഓരോരുത്തരും അഞ്ചു പേരുടെ പ്രതിനിധികളാണ്.
കള്ളൻ കള്ളൻ ഭൂലോക കള്ളനാണ് അവൻ.
അതുകൊണ്ട് വളരെ മോശമാണ്. ഇവിടെ ഉദ്യോഗസ്ഥരിപ്പോ അവനെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ബോംബെയിലുണ്ട്, താനായിലുണ്ട്, ഒന്നുമില്ല, നീ എവിടെയോ ഇരുന്നോ, പൈസ, പാവങ്ങളുടെ പൈസ, പാവങ്ങളുടെ പൈസ ഞങ്ങള് മൂന്ന് മാസമായിട്ട് ഒരു മീഡിയക്ക് കൊടുത്തില്ല, ഒന്നിനും കൊടുക്കാതെ ഞങ്ങൾ ഒളിച്ചൊളിച്ചു വെച്ചെന്താ പാവങ്ങളുടെ പൈസ കിട്ടുമെന്ന്. ഇപ്പോഴും ഇത് മീഡിയയിൽ കൊടുക്കാനല്ല മൻസൂറെ, നീ ഇത് കണ്ടുകൊണ്ട് ഈ പാവങ്ങളുടെ പൈസ നീ തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. ഇവർക്കാർക്കും ഇൻട്രസ്റ്റും പലിശയും ഒന്നും വേണ്ട. ഇതാരും പലിശ മേടിക്കുന്നവരല്ല. നിന്റെ ബിസിനസിന്റെ ലാഭം കൊടുക്കാമെന്ന് പറയാണ് ഈ പാവങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഉമ്മായിക്കും ഭാര്യയ്ക്കും സുഖമില്ലെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്, ഈ നിൽക്കുന്ന ഓരോരുത്തരുടെയും വീട്ടിൽ സുഖമില്ലാത്ത ഉമ്മമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, മക്കളുണ്ട്. എന്റെ അടുത്ത് നാല് ക്യാൻസർ പേഷ്യന്റുമാരുടെ അവർ കൊടുത്ത പൈസ അവരെ മക്കളെയും കൊണ്ട് ആർ സി സി നിൽക്കുക. ഇതുവരെ അവരുടെ കോളൊന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് രണ്ടായിരം കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പാണ്. അനന്തകൃഷ്ണൻ ആയിരം കോടി രൂപയാണ് തട്ടിച്ചതെങ്കിൽ ഇത് രണ്ടായിരം കോടി രൂപയാണ്. വീണ്ടും ഞാൻ പറയുന്നു, പാവത്തുങ്ങളാരെങ്കിലും ആയിരം രൂപ കടം വാങ്ങിയാൽ അപ്പൊ തന്നെ എഫ് I R ഇടുകയും അപ്പൊ തന്നെ കേസെടുക്കുകയും ചെയ്യുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.
അവർക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല, അവർക്കെല്ലാം കൈക്കൂലി കിട്ടുന്നുണ്ടാവും. ഞാൻ ഒരു രോഗിയുടെ ഒരു രോഗിയുടെ വിഷയമാണ് വന്നത്. ആ രോഗിക്ക് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചുകൂടെ, ആ ഹോസ്പിറ്റലിലേക്ക് അയച്ചുകൂടെ, അയാൾക്ക് ഓപ്പറേഷൻ ചെയ്യണം. അയാളുടെ സ്റ്റാഫുകളോട് പറഞ്ഞു, അയാളുടെ വീട്ടിൽ വന്നു, അയാൾക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടു, വോയിസ് മെസ്സേജ് ഇട്ടു, ഒരു റിപ്ലൈ ഇല്ല. അയാൾ മനുഷ്യനാണോ?
ഒരു മനുഷ്യത്വമില്ല.
അയാൾ മനുഷ്യനാണോ? അയാൾ പറഞ്ഞല്ലോ, താടിയും തൊപ്പിയും വെച്ചവന് മാത്രമേ ഞങ്ങൾ ജോലി കൊടുക്കുകയുള്ളൂ, ഏഹ് അങ്ങനെയുള്ളവരോട് മാത്രമേ പൈസ മേടിക്കുകയുള്ളൂ.
അയാള്
മുസ്ലിയാക്കന്മാരെല്ലാം സ്വാധീനിച്ചുകൊണ്ട് അവരെ കൊണ്ട് പൈസകൾ വാങ്ങിച്ചെടുപ്പിച്ചു. ഭൂലോക കള്ളനെന്ന് പറയുന്നു.
ഇപ്പോഴും ഇപ്പോഴും അയാള് ദീൻ വെച്ചിട്ടാണ് കളിക്കുന്നത്. ആരും ദീനിന്റെ പേരിൽ വിടരുത്.
അയാളെ ദീനിന് ദീനിന് ഹറാമാണ്, അയാള്
അയാള് അള്ളാഹുവിന്റെ പേരിലാണ്.
ഇവിടുത്തെ മീഡിയകളെവിടെ?
ശാപമാണ്, ദീനിന്
ആരും
അല്ലെ, ഇവിടുത്തെ മീഡിയകള് ഇവിടുത്തെ മീഡിയകളെവിടെ?
ദീനിന് ശാപമാണ്. അങ്ങനെയുള്ള ഒരു ഭൂമുഖത്ത് ജീവിക്കരുത്.
ഇവിടുത്തെ മീഡിയകളെവിടെ?
പ്രോഫിറ്റും വേണ്ട, പലിശ വേണ്ട, ഇട്ട പൈസ കിട്ടിയാൽ അത് ഇട്ട പൈസ.
മീഡിയക്ക് പരസ്യം കിട്ടിയാൽ വരും.
ഇവിടുത്തെ മീഡിയകളെവിടെ?
മീഡിയക്ക് ഇവിടെ പത്രത്തിൽ നീണ്ട ഫുൾ പേജ് പരസ്യം കൊടുക്കാൻ മീഡിയ ഉണ്ട് ഇവിടെ.
എല്ലാ പാവങ്ങളെ പേരില് ചെറിയൊരു ബ്രേക്കിംഗ് ന്യൂസ് മീഡിയകളെവിടെ? എവിടെ ഏഷ്യാനെറ്റ്? എവിടെ റിപ്പോർട്ടർ? എവിടെ മനോരമ?
അവർക്ക് ബൾക്കായിട്ട് കാശ് കിട്ടുന്നുണ്ട്.
ഇവന്മാരെല്ലാമായിട്ട് ഞാൻ വിളിച്ച് എന്താണ് marunadan shajan റിപ്പോർട്ട് ചെയ്തപ്പം ഇവൻ വന്നിരുന്ന് പത്രസമ്മേളനം നടത്തിയതാ പൊളിക്കാൻ വേണ്ടിയാണ്. പക്ഷെ ഒരിക്കലുമല്ല, ഈ നിൽക്കുന്നവരെല്ലാം പൈസ കിട്ടാനുള്ളവരാ. ഒരാള് പോലും ഇതിനകത്ത് വ്യാജനല്ല. പൈസ കിട്ടാനുള്ളവർ അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുന്നവർ. മീഡിയകളെവിടെ? ഇവിടുത്തെ മീഡിയകളെവിടെ? ആ മീഡിയകൾ വാ. മീഡിയ ചീഫിനെ വിളിക്കുമ്പോൾ പറയുന്നത് ആലോചിക്കണം. എന്താ ആലോചിക്കാനാ? നാട്ടുകാരുടെ പ്രശ്നത്തിന് ഇടപെടുന്ന ഫോർ the state ഉള്ള സംസ്ഥാനമാണ്. നിയമവും നീതിയും കിട്ടിയില്ലെങ്കിൽ മീഡിയകളാണ് അതിന് നിയമവും നീതിയും ഉണ്ടായി. അവരെവിടെ? ഇവിടെ ഇല്ല. ഉദ്യോഗസ്ഥരെവിടെ? പോലീസുകാർ പാവങ്ങൾ. അവരിവിടെ വന്ന് അവർ കാര്യം അന്വേഷിച്ചിട്ട് പോയി.
മൻസൂറിന്റെ വീട്ടിലുള്ളവരെ അറസ്റ്റ് ചെയ്യണം. ഈ വീട് മൊത്തം സീൽ ചെയ്യണം.
വീട്ടിലുള്ള വീട്ടിലുള്ള ചികിത്സിക്കാനാ പറയുന്നത്. ഇപ്പൊ അവൻ പറയുന്നത് വീട്ടിലുള്ള ചികിത്സിക്കും, മറ്റാരും ചികിത്സിക്കണ്ട ഇവിടെ.
അവന്റെ വീട്ടുകാരെ രക്ഷപ്പെടാനുള്ള ഒരു അടവാണ്.
അത്രേ ഉള്ളൂ.
ന്യൂമോണിയ ആയിട്ട് എല്ലാവരും രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്.
പിന്നല്ലാതെ
അവർ റെന്റേക്കാരെടുത്തിട്ട് നിൽക്കുക, ആളുകളൊക്കെ വണ്ടി മേടിച്ചിട്ടിരിക്കുക.
അതൊക്കെ ചുമ്മാ വെറുതെ ഇനി ഇവിടെ കിടന്ന് ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങളൊന്നും സമ്മതിക്കരുത്.
അല്ല, നിങ്ങൾ ഈ അത്രേ ഉള്ളൂ.
ഈ ഗേറ്റ് തുറക്കാനോ വെളി പോകാനോ സമ്മതിക്കരുത്.
അകത്തുണ്ടെങ്കിൽ അവിടെ കിടന്ന് ചാവട്ടെ, അതേ ഉള്ളൂ. അകത്ത്.